കരിക്ക് കിട്ടുമ്പോൾ കരിക്കൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ഷേക്ക് കാണിച്ചു തരട്ടെ. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. കരിക്ക് വെച്ചിട്ട് ഇതുപോലെ നിങ്ങൾ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ കരിക്ക് റോഡിനകത്തൊക്കെ കാണുവാണെങ്കിൽ ഒന്ന് വാങ്ങിച്ചൊന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഒറ്റ തവണ ഇതുപോലെ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കരിക്ക് കണ്ടാൽ വിടില്ല. നമ്മൾ വാങ്ങി എങ്ങനെ നോക്കിയാലും വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഇതുപോലെ കരിക്കുണ്ട് ഒരു ഷേക്ക് ഉണ്ടാക്കി നോക്കട്ടോ. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരട്ടെ. അപ്പോൾ ഞാനിപ്പോൾ ഏകദേശം ഒരു കരിക്ക് അതായത് ഇതുപോലെ ഒന്ന് എടുത്ത് പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്ക് എന്താ ഈ ഒരു കരിക്കിൻ്റെ വെള്ളം ഉണ്ടല്ലോ, കരിക്കിൻ്റെ വെള്ളം നമുക്ക് കളയണ്ട. ഈ ഒരു കരിക്കിൻ്റെ വെള്ളം അതായത് ഇതുപോലെ ഞാനിപ്പോൾ ഒരു പാത്രത്തിലേക്ക് ഇതുപോലെ ഒന്ന് എടുത്ത് ഒഴിച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതായതുപോലെ നമുക്കൊരു ചെറിയൊരു പാത്രം നിറയെ കിട്ടിയിട്ടുണ്ട്. കരിക്കായതുകൊണ്ട് ഒരുപാട് തേങ്ങയുടെ വെള്ളം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ ഇപ്പോൾ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്തുള്ളതിൻ്റെ ആ ഒരു തേങ്ങ ഉണ്ടല്ലോ, ആ തേങ്ങ ഇതുപോലെ ചെറിയൊരു സ്പൂണോ കത്തി എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് അതായതുപോലെ ഒന്ന് കിള്ളി കിള്ളി ഫുള്ളായിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു ചെറിയൊരു ഒരു ഒരെണ്ണം ആയതുകൊണ്ട് തന്നെ അതിന് കുറച്ച് കുറച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെ ഒന്ന് കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് നമ്മുടെ ആദ്യമേ തന്നെ നമ്മളെടുത്ത് മാറ്റി വെച്ചിരുന്ന നമ്മുടെ തേങ്ങയുടെ വെള്ളം അതുപോലെ ഒന്ന് ഒഴിച്ചെടുക്കാം കേട്ടോ. ഇനി ഇതാ ഈ തേങ്ങയുടെ വെള്ളത്തിൻ്റെ മുകളിലേക്ക് നമ്മളവിടെ ചിരണ്ടി വെച്ചേക്കുന്ന നമ്മുടെ തേങ്ങ കരിക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് അതുപോലെ ഒരു കുറച്ച് ഐസിൻ്റെ ക്യൂബ്സ് ഉണ്ടെങ്കിൽ ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിനകത്തേക്ക് നല്ല പശുവും പാലാണ് കേട്ടോ, നല്ല തണുത്ത പാല് ഇതുപോലെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പാല് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ അത് കട്ടയാക്കി എടുത്തിട്ട് കട്ടയായിട്ട് ഒഴിക്കാം, അല്ലെങ്കിൽ നല്ല തണുപ്പിന് തന്നെ അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് പിന്നെ ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുത്താലും മതി. പിന്നെ അതായത് ഇട്ട് കൊടുക്കാൻ പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പത്ത് രൂപയുടെ ഒരു ഐസിൻ്റെ ഐസ്ക്രീമാണ് കേട്ടോ. ഇനി നമുക്ക് എന്തോരാണ് പഞ്ചസാര വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് ഇതുപോലെ ഒന്ന് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു ഒന്നോ രണ്ടോ ഗ്ലാസ് കൂടെ വെള്ളം കൂടെ മിക്സ് ചെയ്തിട്ട് ഇതുപോലെ നല്ല ഇനി നമുക്കത് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് ഇതാ ഇതുപോലെ അടിച്ച് എടുത്ത് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ അടിച്ചെടുക്കുക. അപ്പം ഈ നല്ല ചൂടത്തൊക്കെ നല്ല വെയിലത്തിനൊക്കെ കയറി വരുന്ന ടൈമിൽ ഇതുപോലൊരു ഷേക്ക് നിങ്ങൾ അടിച്ചു കുടിക്കുകയാണെങ്കിൽ ശരീരത്തിന് നല്ലൊരു എനർജി കിട്ടും. നമ്മുടെ ശരീരത്തിലൊക്കെ ഉള്ളത് ഇപ്പോൾ ഈ നല്ല ചൂടല്ലേ, അപ്പോൾ നമ്മൾ രക്തം വറ്റി പോകുന്ന ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അത്രയ്ക്ക് ചൂടാണ്. അപ്പം ശരീരത്തിന് നല്ലൊരു എനർജി കിട്ടും കേട്ടോ. എനർജി ഡ്രിങ്കാണ്, നല്ലൊരു സർബത്താണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങളത് ഉണ്ടാക്കിയെടുത്തിട്ട് നമുക്ക് ആരെങ്കിലുമൊക്കെ വിരുന്നുകാരൊക്കെ വരുന്നുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കാം. പിന്നെ പ്രത്യേകിച്ച് കുട്ടികൾക്ക് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവരുടെ ശരീരത്തിന് നല്ലൊരു എനർജി കിട്ടും. ഈ ഒരു ചൂടല്ലേ, അപ്പം കുട്ടികൾ വെള്ളം കഴിക്കാതെ കുടിക്കില്ലാത്ത കുട്ടികൾക്കാണെങ്കിലും ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കിയിട്ട് കൊടുക്കുകയാണെങ്കിൽ അവർ കഴിച്ചോളൂ കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ്. അപ്പം ഇതുപോലെ ഉണ്ടാക്കി ഇതുവരെ നോക്കിയിട്ടില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഷേക്ക് അടിച്ച് നമുക്ക് വീട്ടിലെടുക്കാം. നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ നമ്മൾ കരിക്കിൻ്റെ ഷേക്ക് ഇതുപോലെ നമ്മൾ വീട്ടിലടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ എല്ലാ കുട്ടികളിലേക്കും അമ്മമാർക്കും ഒന്ന് ഷെയർ ചെയ്തിരിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. പിന്നെ ഫോളോ ചെയ്യാത്ത ഫ്രണ്ട്സൊക്കെ ഒന്ന് ഫോളോ കൂടി ചെയ്ത് വെക്കണേ. അപ്പം നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.